എൻ്റെ പേര് Roshna. കണ്ണൂരിലെ ഇന്ത്യൻ ഗ്ലോബൽ ടീച്ചേഴ്സ് എന്ന സ്ഥാപനത്തിൽ ഓഫീസ് അസിസ്റ്റന്റായിട്ട് എനിക്ക് ജോലി ലഭിച്ചു. Jobsziya എന്നെ ഇതിന് സഹായിച്ചത്. Thank you Jobsziya. Jobsziya apply ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ഓഫീസ് വർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. നിങ്ങളും അതുപോലെ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ Jobsziya കോണ്ടാക്ട് ചെയ്യുക. എന്നെപ്പോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നല്ലൊരു ജോലി സ്വന്തമാക്കാൻ നിങ്ങൾക്കും സാധിക്കും. Thank you Jobsziya.
Jobsziya, S D complex, P S road, Makkani, Kannur two. Branch near Shemi hospital, Narangapuram, Thalassery.